അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങളിൽ കൂടി കഴിയുന്നവരാണ് നമ്മളിൽ പലരും. അതെല്ലാം പല പല ദുഃഖങ്ങളും പല പല പ്രയാസങ്ങളുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് പുണ്യ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളെ തട്ടി നീക്കി സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു നമുക്ക് വിശാലമാക്കി തരട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ സന്തോഷം അല്ലാഹു നമുക്ക് നൽകട്ടെ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു തട്ടി നീക്കട്ടെ. ആമീൻ. ഒരു വിഷമം വന്നാൽ തകർന്നു പോകല്ലേ സഹോദരങ്ങളെ. ക്ഷമയോടുകൂടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ കൈവരിക്കണം. നിങ്ങളെ റബ്ബിലേക്ക് നിങ്ങൾ ധാരാളം ദിക്റുകളും സലാത്തുകളും ചൊല്ലി അല്ലാഹു ഈ പ്രയാസത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാഹു എന്ന് നിങ്ങൾ ദുആ ചെയ്യണം. ഒരു ചെറിയൊരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ദിവസം ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരികയാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയ്ക്ക് വലിയ സന്തോഷമായി. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് പറഞ്ഞു, പുണ്യ നബിക്ക് ഭക്ഷണം തയ്യാറാക്കാൻ. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ അടുക്കളയിൽ പോയി ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു നല്ല ഒരു ആടിനെ പിടിച്ചറുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഇറച്ചി റെഡിയാക്കുകയാണ്. ഭാര്യയും ഭർത്താവും അടുക്കളയിൽ പാചകം റെഡിയാക്കുകയാണ്. അവർക്ക് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു. ആ രണ്ട് ആൺമക്കളാകട്ടെ വെളിയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളിൽ ജ്യേഷ്ഠൻ അനിയനോട് ചോദിക്കുകയാണ്, മോനെ, വാപ്പ ആടിനെ അറുത്തത് അനിയൻ കണ്ടില്ലേ? അനിയൻ പറഞ്ഞു, ഞാൻ കണ്ടില്ല. ജ്യേഷ്ഠൻ അനിയനോട് ചോദിച്ചു, വാപ്പ ആടിനെ അറുത്തത് എങ്ങനെയാണ് എന്ന് കാണണോ? അനിയൻ പറഞ്ഞു, കാണണം. അനിയൻ ജ്യേഷ്ഠനോട് പറയുകയാണ്, ജ്യേഷ്ഠ എനിക്ക് കാണണമെന്ന് പറയുകയാണ്. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജ്യേഷ്ഠൻ ഒരു കയറെടുത്ത് കൊണ്ടുവരികയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ കെട്ടിയതുപോലെ ജ്യേഷ്ഠൻ ആ കുഞ്ഞനുജന്റെ കൈകൾ കെട്ടുകയാണ്. അവർ അങ്ങനെ അനിയന്റെ കൈകാലുകൾ ജ്യേഷ്ഠൻ ബന്ധിക്കുകയാണ്. ബന്ധിച്ചിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പിതാവ് ആട്ടിനെ അറുത്തതുപോലെ അനുജന്റെ കഴുത്ത് തിരിച്ചു പിടിച്ച് ആ മൂത്ത ജ്യേഷ്ഠൻ അറുക്കുകയാണ്. അവർ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് എന്തെന്നറിയില്ല. ഇത് കണ്ടപ്പോൾ തല അറുത്ത് മാറിയപ്പോൾ ജ്യേഷ്ഠൻ ഓടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓടുകയാണ്. ആ കുഞ്ഞു മകൻ ഓടുകയാണ്, മൂത്തയാൾ ഓടുകയാണ്, ഇളയയാൾ മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ ഓടി ഓടി ഭയന്ന് ഓടുകയാണ്. അങ്ങനെ ഓടിയിട്ട് ഉയരമുള്ള ഒരു സ്ഥലത്ത് ഓടിക്കേറുകയാണ്. ഓടിക്കേറിയപ്പോൾ കാൽ തെറ്റി താഴേക്ക് വീണു, തല വന്ന് ഇടിച്ച് തലച്ചോറ് തിരിക്കുകയാണ്. ആ രണ്ട് മക്കളും മരിച്ചു കിടക്കുകയാണ്. രണ്ടുപേരും ഒന്നും അറിയുന്നില്ല. പെട്ടെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയും ഒന്നും അറിയുന്നില്ല. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ നെയ്യ് വാങ്ങുന്നതിന് വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ മകൻ തല വേറെ ഉടല് വേറെയായി മരിച്ചു കിടക്കുകയാണ്. പൊന്നമ്മ കരയാൻ തുടങ്ങി. അവിടെ ഇരുന്ന് കരയുകയാണ്. ഭാര്യ വിചാരിച്ച ഭർത്താവ് അറിയണ്ട, അറിഞ്ഞാൽ ആ മനുഷ്യന് സഹിക്കാൻ കഴിയുകയില്ല. ഇന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ വീട്ടിൽ വന്ന ദിവസമാണ്. ഹബീബായ നബി തങ്ങൾ വന്ന ദിവസമാണ്. അല്ലാഹുവിന്റെ റസൂൽ വന്ന ദിവസമാണ്. എന്റെ ഭർത്താവ് ഇതറിയാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത് വരെ എന്റെ ഭർത്താവ് അറിയാൻ പാടില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ ഭാര്യ മോന്റെ മയ്യത്തെടുത്ത് ഒരു മുറിയുണ്ടാക്കി മറച്ചു വെക്കുകയാണ്. അതാ വീണ്ടും മൂത്ത മകൻ മരിച്ചു കിടക്കുകയാണ്. ആ മോനെയും എടുത്ത് രണ്ടാമത്തെ കുഞ്ഞിനെയും എടുത്ത് മറ്റേ മകന്റെ അടുത്ത് ചേർത്ത് കിടത്തി. എന്നിട്ട് കണ്ണു തുടച്ച് കരഞ്ഞ് കരഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോകുകയാണ്. ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞില്ല. അങ്ങനെ ഏകദേശം പാചകമുണ്ടായി കഴിയുകയാണ്. ആ സമയത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നടന്നു വരികയാണ്. ആ സമയം മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, പോകുന്ന വീട്ടിൽ രണ്ട് ആ മക്കളുണ്ട് യാ റസൂലല്ലാഹ്, അവർ അങ്ങേ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. ആ രണ്ട് കുഞ്ഞുങ്ങൾ അങ്ങേ വല്ലാതെ ഇഷ്ടപ്പെടുന്നു യാ ഹബീബല്ലാഹ്. അതുകൊണ്ട് നബിയേ, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവരെയും വിളിച്ചിരുത്തിയിട്ട് കഴിക്കാവൂ യാ റസൂലുള്ളാഹ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ നബി തങ്ങളോട് പറയുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു ചെന്നപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു ഭക്ഷണമെല്ലാം കൊണ്ടുവച്ചു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാബിറേ, മക്കൾ എവിടെ ജാബിറേ, മക്കളെ വിളിക്കു ജാബിറേ, ഭക്ഷണം കഴിക്കാൻ വിളിച്ചു കൊണ്ടുവാ ജാബിറേ. ജാബിർ റളിയല്ലാഹു അൻഹു ഒന്നും അറിഞ്ഞിട്ടില്ല, ഈ രണ്ട് മക്കൾ മരിച്ചിട്ടുണ്ടെന്നുള്ള സംഭവം അറിഞ്ഞിട്ടില്ല. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞ് പെട്ടെന്ന് മഹാനവറുകൾ പറയുകയാണ്, തന്റെ ഭാര്യയെ വിളിച്ചിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് പറയുകയാണ്, നീ പോയാ രണ്ട് മക്കളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ രണ്ട് മക്കളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ഭാര്യയ്ക്ക് സംഭവം അറിയാം. ഭാര്യ പറഞ്ഞു, അവർ പുറത്താണ്, പുറത്ത് കളിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയ ഭർത്താവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഭക്ഷണം കഴിക്കാൻ പറയൂ, അവര് കളിച്ചുകൊണ്ടിരിക്കുന്നെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയോട് രണ്ടാമതും മൂന്നാമതും ഒക്കെ പറഞ്ഞു. അപ്പോഴെല്ലാം ഭാര്യയുടെ മറുപടി അങ്ങനെ ആയിരുന്നു. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ദേഷ്യത്തോടെ പറഞ്ഞു, വിളിക്കേ അല്ലാഹുവിന്റെ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇരുന്ന് എന്റെ മക്കൾ ഭക്ഷണം കഴിക്കട്ടെ, ദേഷ്യത്തോട് പറയുകയാണ്. അപ്പോഴും പെണ്ണ് പറഞ്ഞു, ഇല്ല. ജാബിർ റളിയല്ലാഹു അൻഹു ദേഷ്യം വന്നു. അടുക്കളയിൽ പോയി ഭാര്യ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ചോരയിൽ കുളിച്ചു കിടക്കുന്ന മക്കളെ കാണിച്ചു കൊടുക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു തളർന്നു പോകുകയാണ്. കരഞ്ഞ് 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 മഹാനവറുകളായിരിക്കുകയാണ്. ആ സമയം ഭാര്യ ഭർത്താവിന്റെ തലയിൽ കൈവച്ച് ചോദിച്ചു, കരയുകയാണോ ജാബിറേ? ഇത് അല്ലാഹുവിന്റെ പരീക്ഷണമാണ്, ഇത് അല്ലാഹുവിന്റെ പരീക്ഷണമാണ്. ഇതിന് പകരം അല്ലാഹു നമുക്ക് സ്വർഗം തരുമെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു. എന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. കണ്ടപ്പോൾ ഭാര്യ ചോദിച്ചു, ജാബിറേ, നമ്മുടെ ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുന്നത് ആരാണ് ജാബിറേ? നിങ്ങളിങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാണ്? റഹ്മത്തൽ ലിൽ ആലമീൻ, ഈ ലോകം അടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ അല്ലാഹുവിന്റെ ദൂതനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവസാനത്തെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂലാണ് നമ്മുടെ ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് ഹബീബായ നബി തങ്ങൾ ഇത് അറിയരുത്. മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും ഈ ലോകത്ത് സർവ്വ വസ്തുക്കളെക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടിയുള്ളത് ആരെയാണ്? അല്ലാഹുവിന്റെ റസൂലിനെയല്ലേ, അല്ലാഹുവിന്റെ റസൂലിനെയല്ലേ? ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് തന്റെ ഭാര്യ പറയുകയാണ്, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിച്ച് തീരുന്നത് വരെ ഇത് പറയല്ലേ. നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ഈ കാര്യം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സ് വിഷമിക്കും. അല്ലാഹുവിന്റെ റസൂൽ ഈ ഭക്ഷണം കഴിക്കാതെ നബി തങ്ങൾ ഇരിക്കും. അതുകൊണ്ട് നീ എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ സംഭവം പറയല്ലേ. അങ്ങനെ അവർ പുറത്ത് സംഭാഷണം കഴിഞ്ഞ് അവർ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയാണ്. കടന്നു ചെല്ലുന്ന സമയത്ത് മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിക്കുകയാണ്, ജാബിറേ, എവിടെയാണ് മക്കൾ, എവിടെയാണ് മക്കൾ? അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് ഭക്ഷണം കഴിക്കുക റസൂലുള്ളാഹ്. പിന്നെയും ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങളെ ചോദിക്കുന്ന, ജാബിറേ, എവിടെയാണ് മക്കൾ, എന്ത് പറ്റി ജാബിറേ, എന്ത് പറ്റി ജാബിറേ? മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ഹബീബായ നബി തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, എന്ത് സംഭവിച്ചെന്നറിയാമോ ഈ നബിയേ? എന്റെ രണ്ട് മക്കളും മരിച്ചു കിടക്കുന്ന യാ റസൂലുള്ളാഹ്. ജാബിർ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീടിനകത്ത് ഇരുന്നു കൊണ്ട് രണ്ട് മക്കളെയും വിളിച്ചപ്പോൾ അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട്, അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട്, അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് ആ രണ്ട് മക്കളും ജീവനോടെ എഴുന്നേറ്റ് വന്നു എന്ന് charithram നമുക്ക് നോക്കിയാൽ കാണാവുന്നതാ.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് കൊണ്ട് ആ മരിച്ചു കിടന്ന രണ്ട് മക്കളും എഴുന്നേറ്റ് വന്നു എന്നാണ്. നബി തങ്ങൾ വിളിച്ചപ്പോൾ അവർ രണ്ടുപേരും എഴുന്നേറ്റ് വന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, നീ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ബന്ധുമിത്രാദികളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അപ്പൊ അള്ളാഹുവിനോട് നമുക്ക് കൂട്ടായി ദുആ ചെയ്യാം. പടച്ചവനെ, അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഖുർആനും അദ്കാറുകളും സലവാത്തുകളെല്ലാം ധാരാളം നമ്മൾ ചെല്ലണം. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഒരുപാട് ദിക്റുകൾ ചെല്ലണം. അതിലൂടെ അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രഭാതമായി കഴിഞ്ഞാൽ നൂറ് നൂറ് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്, അല്ലെ? എത്ര എത്ര കാര്യങ്ങളാണ് സുബ്ഹാനല്ലാഹ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, നിന്റെ കാര്യം സാധിച്ചു കിട്ടാൻ അത് ഏത് കാര്യമായിക്കോട്ടെ, ജോലിയുടെ ആവശ്യത്തിനായിക്കോട്ടെ, അതല്ല വേറെ ആളുകളിൽ നിന്ന് എന്തെങ്കിലും സാധിച്ചു കിട്ടാൻ സൂറത്ത് നസ്ർ 7 പ്രാവശ്യം ഫാത്തിഹയോടൊപ്പം ഓതുക. എന്നിട്ട് മാത്രം നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഉദ്ദേശിക്കുന്ന ആളെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് കയറുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളിന്റെ സ്ഥലത്ത് ചെന്നാൽ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് നോക്കി മനസ്സിൽ സൂറത്തുൽ ഫീൽ നമ്മൾ ഓതുക. ഇനി വാവച്ച് നമുക്ക് ഓതാൻ അവസരമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഓതുക. ഇങ്ങനെ ചെയ്താൽ നിർബന്ധമായി നിങ്ങൾ എന്തിനാണോ ഇറങ്ങിയത് ആ ഉദ്ദേശം നടക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മനസ്സിലായോ? നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ സൂറത്ത് നസ്ർ നമ്മൾ ഓതണം. ഏതാ നസ്ർ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا أفواجا وسبح بحمد ربك واستغفره إنه كان توابا. ഈ സൂറത്ത് ഓതുന്നതിന് മുമ്പ് നമ്മൾ ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതിയിട്ട് ഈ സൂറത്ത് നമ്മൾ ഓതണം. എന്നിട്ട് നമ്മൾ ചെല്ലുന്ന ഭാഗത്ത് എവിടെയാണോ നമ്മൾ ചെല്ലുന്നത് അവിടെ കയറിയിട്ട് ഇന്റർവ്യൂ ആണെങ്കിൽ ഇന്റർവ്യൂ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമാണെങ്കിൽ അങ്ങനെ നമ്മൾ ഒരാളിന്റെ അടുക്കലായിരിക്കുമല്ലോ പോകുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യം നടന്നു കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് സൂറത്തുൽ ഫീൽ നമ്മൾ ഓതണം. അതേ സൂറത്താണ് ഞാൻ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അങ്ങനെ ഈ അമൽ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനായ റബ്ബ് നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസുകളിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അല്ലാഹു എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളുടെ വാതിന്റെ സദസ്സുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസുകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ജുമാകളിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. ഈ ഭൂമിയിലെ എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് ബന്ധമുള്ളവർ അല്ലാഹുവേ, അവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. ഈ വീഡിയോകളെല്ലാം പരസ്പരം കൈമാറുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ സർവ്വ അനുഗ്രഹങ്ങൾ നീ നൽകണേ പടച്ചവരെ. ആപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കമന്റ് ബോക്സുകളിൽ വന്ന് ദുആ ചെയ്യാൻ പറയുന്നവരോട് അല്ലാഹുവേ, നീ അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, നീ അനുഗ്രഹങ്ങൾ നൽകണേ റബ്ബേ. പടച്ചവനെ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സദസ്സുകളിൽ ഞങ്ങളോട് ദുആ കൊണ്ട് ചെയ്യാൻ പറയപ്പെട്ടവരെല്ലാം രോഗികളുണ്ട് റബ്ബേ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ ക്യാൻസർ രോഗികളുണ്ട് അല്ലാഹുവേ, കിഡ്നി രോഗികളുണ്ട് അല്ലാഹുവേ, ബ്രെയിൻ ട്യൂമർ രോഗികളുണ്ട് അല്ലാഹ്. അവിടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. അങ്ങനെ വല്ല രോഗവും ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ ചെല്ലുന്ന സലാത്തുകൾ ഒരു ഔഷധമാക്കി ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വർഷങ്ങളായി വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട് അല്ലാഹുവേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അവരെ മനസ്സ് പോലുള്ള ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ വിവാഹപ്രായമെത്തിയ മക്കൾ ഭവനങ്ങളിലാണ് അല്ലാഹ്. സാലിഹീങ്ങളായ ആളുകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. സാലിഹീങ്ങളായ ആളുകളെ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അവിടെ ദാരിദ്ര്യങ്ങൾ നീ മാറ്റണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, അവിടെ കടങ്ങൾ നീ മാറ്റണേ പടച്ചവനെ. എത്രയോ പേര് കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, അവിടെ കടങ്ങൾ നീ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ കാരുണ്യവാനായ റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ടവരെയും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. അവരെ കച്ചവടങ്ങൾ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. നല്ല ലാഭം നൽകണേ റഹ്മാനെ. കാരുണ്യവാനായ റബ്ബേ, നല്ല ലാഭം നൽകണേ പടച്ചവനെ. അല്ലാഹു, ഈ ഭൂമിയിൽ നീ തന്നതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവയവങ്ങൾ മാറ്റിവെക്കപ്പെടുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മനസ്സുകൾ ഞങ്ങളെക്കാളും അറിയുന്നവൻ നീയാണ് അല്ലാ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നടത്തണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലവിധ പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട് റബ്ബേ. അവർക്കെല്ലാം വിജയങ്ങൾ നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.